പ്രഭാത കാഹളം യേശുവിനോട് കൂടെ ഒരു നിമിഷം. ഇയ്യോബിന്റെ പുസ്തകം 9-ാം അധ്യായം അതിന്റെ 11-ാമത്തെ വാക്യം. അവൻ എൻ്റെ അരികെ കൂടി കടക്കുന്നു, ഞാൻ അവനെ കാണുന്നില്ല. അവൻ കടന്നു പോകുന്നു, ഞാൻ അവനെ അറിയുന്നതുമില്ല. പ്രിയമുള്ളവരെ, വിശ്വാസികൾ ജീവിതത്തിന്റെ പ്രതിസന്ധികളിൽ കൂടി കടന്നു പോകുമ്പോൾ, ഇയ്യോബ് അനുഭവിച്ച കഷ്ടം പോലെ കഷ്ടതയിൽ കൂടി കടന്നു പോകുമ്പോൾ നാം പലപ്പോഴും ദൈവത്തെ അറിയുന്നില്ല, ദൈവത്തെ കാണുന്നില്ല. തീർച്ചയായിട്ടും ഇത് തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. വിശ്വാസിയായിരിക്കുന്ന ഒരാൾ ഏത് പ്രതിസന്ധിയുടെ ഘട്ടത്തിലും കൂടെയുള്ള ദൈവത്തെ തിരിച്ചറിയണം, കൂടെയുള്ള ദൈവത്തെ കാണണം. കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയെന്ന് നമ്മളെ സങ്കീർത്തനക്കാരനെ ഓർപ്പിക്കുമ്പോൾ ഏറ്റവും അടുത്ത് നമ്മളോട് കൂടെ അവനുണ്ട് എന്നുള്ളത് മറന്നു പോകരുത്. യാക്കോബ് ഏശാവിൽ നിന്നും ഭയന്ന് ഒളിച്ചോടിപ്പോയി. ഒരു കല്ല് തലയണയായി വെച്ച് കിടന്നുറങ്ങിയിട്ട് എഴുന്നേൽക്കുമ്പോൾ ദൈവത്തിൻ്റെ സാന്നിധ്യം അവൻ അനുഭവിക്കാനിടയായി. അയ്യോ യഹോവേ, യഹോവ ഇവിടെ ഉണ്ട്, ഞാൻ അറിഞ്ഞില്ല എന്ന് പറയുന്ന അനുഭവം യാക്കോബിൻ്റെ ജീവിതത്തിലും ഉണ്ടായി. പ്രിയമുള്ളവരെ, പ്രതിസന്ധിയുടെ ഘട്ടങ്ങളിലെ പ്രയാസത്തിന്റെ ഘട്ടങ്ങളൊക്കെ നാം ഓരോരുത്തരും വിളിച്ചു പറയുന്നത് ഇന്നു മുതൽ നിർത്തണം. നിങ്ങളുടെ പ്രയാസം ഏതു തന്നെ ആയിക്കൊള്ളട്ടെ, പലവിധമായ പ്രയാസങ്ങളും നിങ്ങൾ കടന്നു പോകുന്നുണ്ടെങ്കിൽ ദൈവം നിങ്ങളോട് കൂടെയുണ്ട്. നിങ്ങൾ കാണണം, അറിയണം. അതിനായിട്ട് നിങ്ങളുടെ ഹൃദയ കണ്ണുകൾ തുറക്കട്ടെ. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, നിന്റെ മക്കളുടെ ഹൃദയ കണ്ണുകൾ തുറക്കാൻ അവിടുന്ന് സഹായിക്കണമേ. അങ്ങേ അറിയുവാൻ, കാണുവാൻ അവരെ സഹായിക്കണം. അവരുടെ പ്രതിസന്ധികളെല്ലാം മാറിപ്പോവാൻ അവരെ ഒരുക്കണമേ, ബലപ്പെടുത്തണമേ. വിശ്വാസത്തിൽ കൂടുതൽ ഉറപ്പിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമീൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി.